ബഹുമാന്യ പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അത്തം നക്ഷത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അത്തം നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അത്തം പണ്ടെല്ലാം കുട്ടിക്കാലത്ത് ഒന്നാമത്തെ മാസമാണെന്നൊക്കെ ധരിച്ചിരുന്നു. കാരണം ഓണം അത്തച്ചമയം, അത്തം പത്തോണം എന്നൊക്കെ പറഞ്ഞ് അത്തത്തിന് അങ്ങനെ വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ബോധതലം ഉണർന്നപ്പോഴാണ് അത്തം ഒന്നാമത്തെ നക്ഷത്രമല്ല എന്ന് നമുക്ക് മനസ്സിലായതും അത്തത്തിന്റെ പ്രാധാന്യം വേറെ പലതരത്തിലാണെന്നുള്ളതും കണ്ടത്. ഗണപതിയുടെ നക്ഷത്രമാണ് അത്തം. അതാണ് അതിലെ ഏറ്റവും വലിയ രസം. രണ്ടാമത് വിവേകാനന്ദന്റെ നക്ഷത്രം, വിവേകാനന്ദ സ്വാമിയുടെ നക്ഷത്രമാണ്. എങ്ങനെ ലക്ഷക്കണക്കിന് അത്തം നക്ഷത്രക്കാര്, പ്രഗത്ഭന്മാര് ലോകത്തെമ്പാടുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുമുണ്ട്, നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുമുണ്ട്. ഒന്നും പറഞ്ഞാൽ നമുക്ക് ഒരിടത്തും എത്തിച്ചേരാൻ പറ്റില്ല. അത്തം നക്ഷത്രത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയുമില്ല. അപ്പോ അത്തം നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രമാണ്. നക്ഷത്രങ്ങളിൽ പുരുഷനും സ്ത്രീയും ഉണ്ട്. അപ്പോ അത് 14 നക്ഷത്രങ്ങൾ സ്ത്രീ നക്ഷത്രവും 13 നക്ഷത്രം പുരുഷ നക്ഷത്രവുമാണ്. അപ്പോ അത്തം സ്ത്രീ നക്ഷത്രമാണ്. അത് ഒരു മുഹൂർത്ത നക്ഷത്രമാണ്, ഊണുനാളാണ്. ഇങ്ങനെ ഒരുപാട് സാധാരണ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അതിന് കൂറുദോഷമുണ്ട്. പൂരാടത്തിനും അതുപോലെ മറ്റു ചില നക്ഷത്രങ്ങൾക്ക് എല്ലാം പറയുന്ന രീതിയിലുള്ള കൂറുദോഷം, പൂയത്തിന് നമ്മൾ കൂറുദോഷത്തെ കുറിച്ച് പറഞ്ഞു. അപ്പോ ഇതിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ പിതാവിന് ദോഷം. ഈ കൂറുദോഷം ഒരു കാര്യമുണ്ട്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൂറുദോഷം വരുന്നത് വെറുതെ അങ്ങോട്ട് ഒന്നാം പാദം ജനിച്ചാൽ പോരാ, തിഥിയും ദിവസവും മറ്റു കാര്യങ്ങളെല്ലാം ഒത്തു വന്നാൽ മാത്രമേ കൂറുദോഷം ഫലിക്കുള്ളൂ എന്ന് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാം പാദം അമ്മാവനാണ്, അമ്മയുടെ ആങ്ങളയ്ക്ക് ദോഷം വരും. മൂന്നാം പാദം കുട്ടിക്ക് തന്നെ, ജാതന് തന്നെ ദോഷം വരും. നാലാം പാദം മാതാവിന് ദോഷം വരും. ഇതാണ് അത്തത്തിന്റെ കൂറുദോഷം. അത്തത്തിന്റെ മൃഗം പോത്താണ്. പിന്നെ അതിന്റെ വൃക്ഷം അമ്പഴമാണ്. ഗണം ദേവനാണ്. യോനി സ്ത്രീയാണ്. പക്ഷി കാക്കയാണ്. ഭൂതം അഗ്നിയാണ്. ദേവൻ ആദിത്യനാണ്. ഇതാണ് പഞ്ചാംഗത്തിൽ കാണുന്ന അത്തത്തിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ. അപ്പൊ ഈ വക കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയണമെന്നില്ലാത്തതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്. ഇല്ലെങ്കിൽ അടുത്ത എപ്പിസോഡ് വരുമ്പോഴേക്കും വിളിച്ചു ചോദിക്കുക ഞങ്ങൾ അതെന്താണ് ഇതെന്താണ് ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യവും ടച്ച് ചെയ്തു പോകുന്നത്. ചിലപ്പോൾ സ്ഥിരമായിട്ടെല്ലാം കേൾക്കുന്ന ആളുകൾക്ക് ഇത് ഒരേപോലെ ഇരിക്കുന്നു എന്ന് തോന്നാം. അതുകൊണ്ടല്ല, ഒരു നക്ഷത്രക്കാർ മാത്രമായിരിക്കും ഇത് കേൾക്കുന്നത് കൂടുതലായിട്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിവാഹ മുഹൂർത്തം, ഗൃഹാരംഭം, ആഭരണങ്ങൾ വാങ്ങുക, അതുപോലെയുള്ള പല കച്ചവടം തുടങ്ങുക മുതലായ കാര്യങ്ങൾക്കെല്ലാം അത്തം സാധാരണ നമ്മൾ മുഹൂർത്തമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ അത്തം നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവമാണ്. ഏത് അത്തം നക്ഷത്രക്കാരെ എടുത്താലും ഇവർ ശാന്ത സ്വഭാവികളായിരിക്കും. പൊതുവിൽ അവര് ഒരു വിപ്ലവകാരികളോ അല്ലെങ്കിൽ അനാവശ്യ വാക്കുകളോ വാക്പാരുഷ്യങ്ങളോ ഇവരുടെ കയ്യിൽ നിന്നുണ്ടാവില്ല. മൃദുഭാഷികളും മൃദുഭാഷിണികളുമായിരിക്കും അത്തം നക്ഷത്രം പുരുഷനും സ്ത്രീയും. അതാണ് അവരുടെ പ്രത്യേകത. അത്തം നക്ഷത്രത്തിന് വേറൊരു പ്രത്യേകത ഉള്ളത് അവരുടെ മനോഹരമായ ചിരിയാണ്. അവരുടെ പുഞ്ചിരിയിൽ അവര് പലരെയും മയക്കും. മയക്കല്ല, അവരുടെ പുഞ്ചിരി വശ്യമാണ്. അപ്പോ പുഞ്ചിരി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. പുഞ്ചിരിക്കാൻ പറ്റുന്നതും അത് മനോഹരമായി പുഞ്ചിരിക്കാൻ പറ്റുന്നതും മനുഷ്യനെ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. അപ്പൊ അത് ഒരു വലിയ കാര്യമാണ് അവരുടെ പുഞ്ചിരി. അതോടൊപ്പം അവരുടെ നിഷ്കളങ്കത, നിഷ്കളങ്കമായ സ്വഭാവമാണ്. ഇടപെടുന്നത് വളരെ നിഷ്കളങ്കമായിട്ടാണ്. ഉള്ളിലൊന്ന് വെച്ച് മറ്റൊന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്ന സ്വഭാവം അവർക്കില്ല. അവര് നിഷ്കളങ്കമായിട്ടാണ് അവർ സാധാരണഗതിയിൽ ആളുകളോട് ഇടപെടുന്നതും പെരുമാറുന്നതും. പിന്നെ അവര് ഏതൊരവസ്ഥയിലും ഏതൊരാൾക്കും സഹായഹസ്തം നീട്ടും. അവരുടെ കയ്യിൽ പണമില്ലെങ്കിൽ കടം മേടിച്ചാണെങ്കിലും ആളുകൾക്ക് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർക്ക് കിട്ടുന്നതോ പഴിയാണ് കൂലിയായിട്ട് കിട്ടുക. ഇവർ ചെയ്യുന്ന ജോലി സഹായമാണ്. ആളുകളെല്ലാം സഹായിക്കും, ഏതാളുടെ അവശത കണ്ടാലും അവർ താങ്ങും. പക്ഷെ കുറെ കഴിയുമ്പോൾ ഇതിന്റെ കൂലിയായിട്ട് കിട്ടുന്നത് അളന്ന് ഒഴിച്ച് ചേറ്റി എടുത്ത് കൂലിയായിട്ട് കിട്ടുന്നത്, പതമ്പായി കിട്ടുന്നത് ഈ പറയുന്ന പഴിയായിരിക്കുള്ളൂ. അതും ഇവരുടെ ഒരു പഴി വാങ്ങുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. പ്രതിഫലം പറ്റിയോ അല്ലെങ്കിൽ പ്രതിഫലത്തിന് വേണ്ടിയോ അവർ ഒരു സേവനവും ചെയ്യാറില്ല. പ്രതിഫലം പ്രതീക്ഷിച്ചല്ല അവർ ചെയ്യുന്നത്. അവരിറങ്ങി പുറപ്പെടുകയാണ്. ഒരാളുടെ അവശത കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരാളുടെ ദുഃഖം കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കാണുമ്പോൾ അവര് പ്രതിഫല ഇച്ഛയല്ല അവർക്ക് പ്രധാനം. അവരിറങ്ങി പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ അവരുടെ ശരീരഘടന മൃദു ശരീരമായിരിക്കും.
ഏത് വളരെ മൃദു ശരീരം, പുരുഷനായാലും സ്ത്രീയായാലും മൃദു ശരീര പ്രകൃതിയായിരിക്കും ഇവരുടെ ശരീരം. മാത്രമല്ല ഇവരുടെ സ്വഭാവത്തില് കുലീനത എപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു കുലീന സ്വഭാവം, ഒരു കുലീനത. കുലീനത എന്ന് വെച്ചാൽ എന്താണെന്ന് നമ്മൾ വ്യാഖ്യാനിച്ചു പോകാൻ പറ്റില്ല. കുലീനത എന്നുള്ള വാക്കിന്റെ അർത്ഥം വാച്യാർത്ഥത്തിൽ നിങ്ങൾ എടുക്കുക. അത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കുലീനത ഉണ്ടാവും, കുലമഹിമ, കുലീനത, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇവരുടെ പ്രത്യേകത ഒരു ടൈം ടേബിൾഡ് ലൈഫായിരിക്കും. ചിട്ട, ക്രമം, എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്നുള്ളതല്ല. ഇന്ന സമയത്ത് കുളിക്കുക, ഇന്ന സമയത്ത് അമ്പലത്തിൽ പോവുക, ഇന്ന സമയത്ത് ജോലിക്ക് പോവുക, ആ പോകുന്ന സമയം തെറ്റാതെ ഓഫീസിലെത്തുക, കൃത്യസമയത്ത് ജോലി ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൃത്യനിഷ്ഠ, ആ ഒരു ചിട്ടയും ക്രമവും അവർക്കുണ്ട്. പിന്നെ വൃത്തിബോധമാണ്. വളരെ വലിയ വൃത്തിബോധം ഇവരെ ഭരിക്കുന്നുണ്ട്. കാരണം ഇവരേത് കാര്യത്തിലും വളരെ വൃത്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, അത് വൃത്തിയായി കാര്യങ്ങൾ ചെയ്യുക, ആ വൃത്തിബോധം അവരെ എപ്പോഴും നയിച്ചുകൊണ്ടേയിരിക്കും. അത് ആണിനും പെണ്ണിനും ഇത് രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ്. മറ്റുള്ളവരോട് അവര് കള്ളം പറയാനോ അല്ലെങ്കിൽ കുസൃതികൾ ഉണ്ടാക്കാനോ ഒന്നും അവർ നിൽക്കില്ല. പക്ഷെ മറ്റുള്ളവരെ പ്രവൃത്തികളെ അവർ കുറ്റം പറയും. മറ്റുള്ളവരെ പ്രവൃത്തികളെ അവര് വിമർശിക്കുകയും അവര് അത് ചെയ്തത് ശരിയായില്ല, അത് ഇന്ന രീതിയാണ്, ഇന്ന പ്രകാരേണയാണ് എന്നുള്ള വിമർശനം ശക്തിയായി. എന്നുവെച്ചാൽ ഇവര് ഒരു വളരെ കൃത്യമായ അവബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നവരായതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്. അവര് വിമർശന സ്വരത്തിൽ സംസാരിച്ചു എന്ന് വരാം. ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ സാധാരണയായിട്ട് സംഭവിക്കാറുണ്ട്. മേലോട്ട് കയറും, കീഴ്പോട്ട് പോകും, മേലോട്ട് കയറും, കീഴ്പോട്ട് പോകും. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് വൈധവ്യദോഷം, പുരുഷന്മാരെ സംബന്ധിച്ച് ഭാര്യാവിരഹം മുതലായ കാര്യങ്ങൾ അത്തം നക്ഷത്രത്തിന് പല കുറി പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഒരു കൃത്യമായ നിയമമൊന്നുമല്ല. എന്നുവെച്ചാൽ അത് ചിലർക്ക് സംഭവിക്കുന്നു, ചിലർക്ക് സംഭവിക്കാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അവരുടെ നീതിബോധം, മറ്റു കാര്യങ്ങളെല്ലാം വളരെ പ്രസ്താവ്യമായ കാര്യങ്ങളാണ്. ഇവരുടെ ജനിക്കുന്നത്, ഇവരുടെ ദശാനാഥൻ, ഈ നക്ഷത്രനാഥൻ ചന്ദ്രനാണ്. ചന്ദ്രദശയിൽ ജനിക്കുന്നു. ചന്ദ്രദശ എത്ര കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 10 കൊല്ലമാണ് ചന്ദ്രൻ. ചിലർക്ക് 5 കൊല്ലം കിട്ടാം, 2 കൊല്ലം കിട്ടാം, 3 കൊല്ലം കിട്ടാം, 7 കൊല്ലം കിട്ടാം, 9 കൊല്ലം കിട്ടാം, അങ്ങനെ പലതരത്തിൽ കിട്ടാം. അപ്പൊ ചന്ദ്രദശ ബാല്യത്തിൽ അവർക്ക് ബാലാരിഷ്ടതകൾ ഉണ്ടാക്കുന്നു. ബാലാരിഷ്ടതകൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ സംബന്ധിച്ച് വരുന്ന നീരിളക്കം, അതുപോലെ ശ്വാസതടസ്സങ്ങള്, അങ്ങനെ ചില ചില്ലറ രോഗങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ താണ്ടിയിട്ടാണ് ഇവര് മുന്നോട്ട് വരിക. അപ്പോ ചന്ദ്രദശയിലാണ് ജനനം. ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചൊവ്വാദശയാണ്, 7 കൊല്ലം. ചൊവ്വ കഴിഞ്ഞാൽ 18 കൊല്ലം രാഹുവാണ്. ഇതൊന്നും തന്നെ ബാല്യകാലത്തും കൗമാരകാലത്തും ഒരു പരിധി വരെ നല്ലതല്ല. എന്നുവെച്ചാൽ ചൊവ്വാദശ, ചൊവ്വ നല്ല സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ നന്നായിരിക്കും, 7 കൊല്ലമുണ്ട്. 18 കൊല്ലം വരുന്ന രാഹു 3, 6 18 കൊല്ലത്തിൽ ഒരാറ് നല്ലതായിരിക്കും, ഒരാറ് മീഡിയം ആയിരിക്കും, ഒരാറ് മോശമായിരിക്കും. അങ്ങനെ രാഹുദശ പോകും. പിന്നെ വരുന്ന വ്യാഴദശയാണ് അവർക്ക് ഗുണം കിട്ടുക. പിന്നെ ശനിദശ, പിന്നെ ബുധദശ, അങ്ങനെ ദശകൾ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഇവരുടെ ദശാക്രമങ്ങൾ. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പല ഗുണങ്ങളും പല ദോഷങ്ങളും ഉണ്ടെങ്കിലും ദോഷങ്ങളുടെ തുലാസ് വളരെ കുറഞ്ഞ് കിടക്കുള്ളൂ. ഗുണങ്ങളുടെ തുലാസാണ് താന്ന് കിടക്കുക, ദോഷങ്ങളുടെ തുലാസ് പൊങ്ങിക്കിടക്കുന്നു. കാരണം ദോഷം പറയാനില്ല, പക്ഷെ ഇതിന് കൂറുദോഷമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇവര് ദേവഗണത്തിലാണ് ജനിച്ചത്, സ്ത്രീ നക്ഷത്രമാണ്. ചോതി, അതുപോലെ അനിഴം, മൂലം, ഭരണി മുതലായ നക്ഷത്രക്കാരുമായിട്ട് ഇവർക്ക് കാര്യമായ അടുപ്പങ്ങൾ ഉണ്ടാകാറില്ല. അടുപ്പം ഉണ്ടാകാറില്ല എന്ന് പറഞ്ഞാൽ ആ നക്ഷത്രക്കാരുമായിട്ട് ഇവര് അടുത്ത് കഴിയാതിരിക്കലാണ് ഭംഗി എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഇതാണ് അത്തം നക്ഷത്രത്തിന്റെ ഒരു ഏകദേശ ചിത്രം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അല്പസ്വല്പം അസൂയാലുക്കളായിരിക്കും എന്ന ഒരു സ്വഭാവഗതിയും കൂടി പറയേണ്ടിയിരിക്കുന്നു. അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും പൊതുവിൽ അവര് മറ്റുള്ളവരുടെ കാര്യങ്ങളിലെല്ലാം അല്പസ്വല്പം അസൂയാലുക്കളായിരിക്കും. എന്ന് വെച്ചാൽ അത് പുറത്ത് സ്ഫുരിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ കാണിക്കുകയോ ഒന്നും ചെയ്യില്ല. ബുദ്ധിമതികളും ബുദ്ധിമാന്മാരുമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് പ്രേമ വിഷയങ്ങളിൽ വളരെ മിടുക്കത്തികളും വളരെ കലാപരമായി അത് കൈകാര്യം ചെയ്യുന്നവരും അവരുടെ ദാമ്പത്യം വളരെ മനോഹരവുമായിരിക്കും. പുരുഷന്മാരെ സംബന്ധിച്ചും ഈ പറയുന്ന കൗശലത്തോടു കൂടിയുള്ള പ്രേമത്തിൽ ചെന്ന് അവർ പെടുകയും അല്ലെങ്കിൽ പലരെയും പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ വിവാഹം നടക്കുന്നു, അല്ലാതെ വിവാഹം നടക്കുന്നു. വിവാഹം 100-ൽ ഏതാണ്ട് 75% ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരിക്കും ഇവർക്ക്. ഇവരുടെ ഭർത്താക്കന്മാര് വളരെ അവർക്ക് അനുരൂപന്മാരും അവരുമായി ഇണങ്ങിച്ചേർന്ന് കഴിയുന്നവരും കുടുംബ കാര്യങ്ങളിൽ അവരെ സഹായിക്കുന്നവരുമായിരിക്കും. അവരുടെ അത്തം നക്ഷത്രക്കാരുടെ ഭാര്യമാരും ഇതുപോലെ ഭർത്താക്കന്മാരുടെ എന്തെങ്കിലും അഭാവത്തിൽ ആ കുടുംബത്തെ വളരെ കാര്യഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാപ്തിയുള്ളവരും ആയിരിക്കും.
സന്താന സൗഭാഗ്യം ഇവർക്ക് പ്രത്യേകമായിട്ടുണ്ടാവും. അത്തം നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സന്താനങ്ങളായിരിക്കും കൂടുതൽ എന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ശരിയായ സയന്റിഫിക്കായ കാര്യങ്ങളൊന്നും തന്നെയില്ല. അത്തം നക്ഷത്രം പുരുഷന്മാർക്കും ഈ പറയുന്ന രീതിയിൽ സ്ത്രീ സന്താനങ്ങൾ ഏറിയിരിക്കും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതൊന്നും വസ്തുതയല്ല. അത് ഭിന്ന രീതിയിൽ വരാം, ഭിന്ന തരത്തിലെല്ലാം സംഭവങ്ങൾ വരാം. അത് ആൺകുട്ടികളുള്ള അത്തം നക്ഷത്രക്കാരെ ധാരാളം കണ്ടിട്ടുണ്ട്. പെൺകുട്ടികളുള്ള അത്തം നക്ഷത്രക്കാരെ ആണിനെയും പെണ്ണിനെയും കണ്ടിട്ടുണ്ട്. അവര് അവരുടെ സന്താനങ്ങളെ സംരക്ഷിക്കുന്നതിലും മുന്നോട്ട് കൊണ്ടുവരുന്നതിലും വളരെ കർശനമായ സ്വഭാവവിശേഷം ഉള്ള ആളുകളാണ്. വളരെ കർശനമായ സ്വഭാവം, വിദ്യ കൊടുക്കുന്നതിലും അതുപോലെ മറ്റു കാര്യങ്ങളിലെല്ലാം അവര് വളരെ ശ്രദ്ധാപൂർവം അവരെ നയിക്കുന്നു എന്നുള്ളതാണ്. അത് അത്തം നക്ഷത്രം ഭർത്താവായാലും അത്തം നക്ഷത്രം ഭാര്യയായാലും ഒരേ സ്വഭാവമാണ് അതിൽ കാണിക്കുക. അവരുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ വളരെ ദത്തശ്രദ്ധരായി അവരെ വളർത്തിക്കൊണ്ടുവരാനും അവരെ ഉന്നതിയിലെത്തിക്കാനും അവർക്ക് തൊഴിലുണ്ടാക്കാനും അവർക്ക് തൊഴിൽപരമായ വിദ്യാഭ്യാസം കൊടുക്കാനും എല്ലാം ഇവര് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഒരുപാട് ഒരുപാട് നമുക്ക് പറയാം. ഗണപതിയുടെ നാളായതുകൊണ്ട് ഗണപതിയെ ബന്ധപ്പെടുത്തി ഒരുപാട് കഥകൾ നമുക്ക് പറയാം. ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. വൃഥാസ്ഥൂലത, വെറുതെ പറഞ്ഞ് കൂട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടി അത്തരം കഥകളൊന്നും ഞാൻ പറയാതെ, ഇനി അത്തം നക്ഷത്രം മേടലഗ്നം ജനിച്ചാൽ, ഓരോരുത്തരും ഓരോ ലഗ്നത്തിലാണല്ലോ ജനിക്കുന്നത്. മേടലഗ്നം ജനിച്ചാൽ നമ്മൾ പതിവ് പോലെ ആ നക്ഷത്രത്തിന് എന്തെല്ലാം ദോഷങ്ങൾ വരാം, എന്തെല്ലാം ഗുണങ്ങൾ വരാം എന്നുള്ള, ഏതൊക്കെ ഗ്രഹങ്ങൾ മോശമാകാം, ആ ഗ്രഹങ്ങൾ മോശമാകുന്നതും പാപനാകുന്നതും എങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കൽ പറയാം. എല്ലാ എപ്പിസോഡിലും ഇത് പറയുന്നുണ്ട്. അഷ്ടമാധിപത്യം, അതുപോലെ കേന്ദ്രാധിപത്യം ദോഷം, അതുപോലെ മാരകാധിപത്യം, രണ്ടാം ഭാവാധിപത്യം, അങ്ങനെയൊക്കെയുള്ള പല ദോഷങ്ങൾ വരുന്നതാണ് ഒരു ഗ്രഹത്തെ. 11-ാം ഭാവാധിപത്യം, 11-ൽ ഏത് ഗ്രഹവും നല്ലതാണ്, പക്ഷെ 11-ാം ഭാവാധിപത്യം ഗ്രഹങ്ങൾക്ക് ദോഷമാണ്. അപ്പോ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഓരോ ലഗ്നത്തിനും ഓരോ ഗ്രഹങ്ങൾ ദോഷമായി ഭവിക്കുന്നത് അല്ലെങ്കിൽ പാപന്മാരായി തീരുന്നത്. അപ്പൊ അത്തം നക്ഷത്രം മേടലഗ്നം ജനിച്ചാൽ അവർക്ക് ശനിയും ബുധനും പാപനായി വരുന്നു. വലിയ ഗുണം തരില്ല. അല്ലാണ്ട് അതിപ്പോ ഒരു ഗവേഷണ വിഷയമായിട്ടല്ല ഇവിടെ പറയുന്നത്. അവരുടെ ശനിയും ബുധനും അത്ര നന്നായിരിക്കില്ല. അതിന് കാരണമുണ്ട് ഈ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ കാരണം. അവരാരെ ആരാധിക്കാം എന്ന് ചോദിച്ചാൽ ശിവനെയും മഹാവിഷ്ണുവിനെയും അവർക്ക് ആരാധിക്കാം.
പിന്നെ ഇടവലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ചന്ദ്രനും അവർക്ക് പാപന്മാരായി തീരുന്നു. ശ്രീരാമനെയും ശിവനെയും അവർക്ക് ഇഷ്ടദൈവമായി ആരാധിക്കാം. മിഥുന ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം കുജനും രവിയും ഗുരുവും അവർക്ക് പാപനായി മാറുമ്പോൾ ഗണപതിയെയും ഭഗവതിയെയും ശിവനെയും അവർക്ക് ഇഷ്ടദൈവമായി ആരാധിക്കാം. ഇഷ്ടദൈവമായിട്ട് ആരാധിക്കുന്നത് ശിവൻ എന്നുള്ളിടത്ത് ശാസ്താവ് വരാം, അത് മനസ്സിലായില്ലേ? അതുപോലുള്ള വ്യത്യാസങ്ങൾ അവിടെ വരും. അത് ഞാൻ പ്രധാന ദൈവം ശിവനായതുകൊണ്ട് ശിവനെ ടച്ച് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കർക്കിടക ലഗ്നത്തിന് ശുക്രൻ പാപനാണല്ലോ. എല്ലാവർക്കും കർക്കിടക ലഗ്നത്തിന് ശുക്രൻ പാപനാണ്. അവർക്ക് സുബ്രഹ്മണ്യനെയും ഭഗവതിയെയും മഹാവിഷ്ണുവിനെയും ഇഷ്ടദൈവമായി അവരുടെ 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കാം. ചിങ്ങലഗ്നത്തിന് മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനും ഭഗവതിയും ഇഷ്ടദൈവമായി അവർക്ക് വരുന്നു. അവർക്ക് ചിങ്ങലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ബുധനും ശുക്രനും പാപത്വം വരിക്കുന്നു. അതുകൊണ്ടാണ് അത് അതിന്റെ പ്രത്യേകത. പിന്നെ കന്നിലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചന്ദ്രനും കുജനും വ്യാഴവും പാപനായി വരുന്നു. അവർക്ക് ഗണപതിയെയും ഭഗവതിയെയും ശിവനെയും ഇഷ്ടദൈവമായി ആരാധിക്കാം. തുലാൻ ലഗ്നത്തിന് വ്യാഴവും രവിയും കുജനും പാപനായി വരുന്നു. അവർക്ക് ശിവനെയും ശ്രീരാമനെയും ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ബുധനും കുജനും ശുക്രനും പാപത്വം വരിക്കുന്നു. വിഷ്ണുവിനെയും ഭഗവതിയെയും നമുക്ക് ആരാധിക്കാം. ധനുലഗ്നത്തിന് ശുക്രനും ശനിയും പാപനായി വരുന്നു. സുബ്രഹ്മണ്യനെയും ശിവനെയും അവർക്ക് ഇഷ്ടദൈവമായി ആരാധിക്കാം. മകരലഗ്നത്തിന് വ്യാഴവും കുജനും ചന്ദ്രനും പാപനായി വരുന്നു. അവർക്ക് ശിവനെയും ഗണപതിയെയും ഭഗവതിയെയും ശ്രീരാമനെയും ഹനുമാനെയും അവർക്ക് ആരാധിക്കാം എന്നുള്ളതാണ് നമുക്ക് 5ഉം 9ഉം ഭാവം കൊണ്ട് പറയാൻ പറ്റുന്നത്. കുംഭലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും പാപത്വം വരിക്കുമ്പോൾ ശ്രീരാമനെയും ഗണപതിയെയും ഭഗവതിയെയും അവർക്ക് ആരാധിക്കാം. മീനലഗ്നത്തിന് ശനിയും ശുക്രനും രവിയും ബുധനും പാപനായി വരുമ്പോൾ ഭഗവതിയെയും സുബ്രഹ്മണ്യനെയും ഇഷ്ടദൈവമായി ആരാധിക്കാം. ഈ ഇഷ്ടദൈവങ്ങളെ പറ്റി പറയുമ്പോൾ അവിടെ അല്പസ്വല്പം വ്യത്യാസങ്ങളെല്ലാം വരാറുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ ആയിരിക്കും ആളുകൾ ആരാധിക്കുന്നത്. ഈ പറയുന്നത് എന്താന്നൊക്കെ ചോദിക്കും. പക്ഷെ 5ഉം 9ഉം ഭാവാധിപത്യം കൊണ്ട് നമ്മൾ ആരാധിക്കേണ്ടതും കിട്ടേണ്ടതും ഇത്തരം ദൈവങ്ങളിൽ നിന്നാണെന്നുള്ള സൂചന. അത് ആരാധിച്ചോളണമെന്ന് നിർബന്ധിച്ചല്ല പറയുന്നത്, പക്ഷെ അവര് ആരാധിക്കേണ്ടത് ഇത്തരം ദൈവങ്ങളെയാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോ അത്തം നക്ഷത്രം നമ്മൾ എന്താണെന്ന് കണ്ടു, അത്തം നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ കണ്ടു, അത്തം നക്ഷത്രത്തിന്റെ ഗതിവിഗതികൾ നമ്മൾ മനസ്സിലാക്കി, അവരുടെ സ്വഭാവങ്ങള്, അവരുടെ പ്രത്യേകതകള്, ആ നക്ഷത്രത്തിലുള്ള ദോഷങ്ങള്, പിന്നെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പരാമർശിച്ചു. പിന്നെ അവർക്ക് ഓരോ ലഗ്നത്തിനും വരുന്ന പാപന്മാരാരെന്ന് കണ്ടു. അവർക്ക് ഓരോ ലഗ്നക്കാർക്കും ആരാധിക്കുന്ന ദൈവങ്ങളെയും നമ്മൾ ഏകദേശം മനസ്സിലാക്കിയെടുത്തു. ഇത്രയും കാര്യമാണ് ഈ ചെറിയ അധ്യായത്തിൽ ഇത്തവണ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് അത്തം നക്ഷത്രക്കാർക്ക് ഒരു ഗൈഡ് ലൈനായി അല്ലെങ്കിൽ അതൊരു മാർഗരേഖയായി തീരും എന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് അടുത്ത ആഴ്ച പോകാം. അതുവരെ വിട.